നമസ്കാരം പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, Learn English with Short Stories episode ടൂവിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്കൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള സ്റ്റോറിയാണ് നോക്കാൻ പോകുന്നത്. എല്ലാവരും സ്റ്റോറിയുടെ അവസാനം വരെ കേൾക്കുക. ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡിഫറൻ്റ് ആയിട്ട് പഠിക്കാനുണ്ട്. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന കഥയുടെ പേര് The Dog and the Bone, നായയും എല്ലും എന്നുള്ള കഥയാണ്. ഈ കഥ പല ആളുകളും കേട്ടതാണ്, ചെറിയ ഒരു സ്റ്റോറിയാണ്. ഡോഗ് എന്ന് പറഞ്ഞാൽ നായ, അതുപോലെ ബോൺ എന്ന് പറഞ്ഞാൽ എല്ല്. നമുക്ക് കഥ വായിക്കാം. Once there was a dog who wandered the streets night and day in search of food. Once നമ്മൾ നേരത്തെ പറഞ്ഞു, വൺസ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, ഒരിടത്ത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, കഥയിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് വൺസ്. കഥയിലെല്ലാത്തിടത്തും ഉപയോഗിക്കും. ഒരു തവണ എന്ന് പറയാൻ വേണ്ടിയിട്ടും വൺസ് എന്ന് ഉപയോഗിക്കാറുണ്ട്. വൺസ് എന്ന് പറഞ്ഞാൽ ഒരു തവണ എന്ന് അർത്ഥമുണ്ട് എന്നർത്ഥം. There was A dog, ഒരു ഡോഗ് ഉണ്ടായിരുന്നു, ഒരു നായ ഉണ്ടായിരുന്നു. ഹു, ആ നായ. ഹു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഹു, ആ നായ. വാണ്ടേഡ്, വാണ്ടർ എന്ന് പറഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ വാണ്ടേഡ് അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു നായ ഉണ്ടായിരുന്നു ഒരിടത്ത്. എവിടെയാണ് നട അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്നത്? The streets, തെരുവുകളിൽ. സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ തെരുവ് എന്നർത്ഥം. നൈറ്റ് ആൻഡ് ഡേ, രാത്രിയും പകലും, രാപ്പകൽ എന്നർത്ഥം. ഡേ ആൻഡ് നൈറ്റ് എന്നും പറയാറുണ്ട്. നൈറ്റ് ആൻഡ് ഡേ, രാത്രിയും പകലും അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു നായ ഉണ്ടായിരുന്നു. In search of, in search of എന്ന് പറഞ്ഞാൽ അത് ഒറ്റ പദമാണ്. സെർച്ച് എന്നുള്ളത് പദം വേറെ ഉണ്ട്. ഇൻ സെർച്ച് ഓഫ് എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചു കൊണ്ട് എന്നർത്ഥം. അപ്പോൾ I go home in search of mobile, mobile അന്വേഷിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. ഇൻ സെർച്ച് ഓഫ് ബുക്ക്, പുസ്തകം അന്വേഷിച്ചുകൊണ്ട്. In search of laptop, laptop അന്വേഷിച്ചുകൊണ്ട്. അങ്ങനെ ഇൻ സെർച്ച് ഓഫ് എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചുകൊണ്ട്, തിരഞ്ഞുകൊണ്ട് എന്നൊക്കെ അർത്ഥം. ഫുഡ്, ഫുഡ് ഭക്ഷണം. One day he found a big juicy bone. One day, ഒരു ദിവസം, he found അവൻ കണ്ടെത്തി അല്ലെങ്കിൽ കണ്ടു എന്നർത്ഥം വെക്കാം. ഫൗണ്ട് എന്ന് പറഞ്ഞാൽ ഭൂതകാല അർത്ഥമുള്ള പദമാണ്. അപ്പം അതിൻ്റെ വർത്തമാനകാല അർത്ഥം, പ്രസൻറ്റ് വെർബ് എന്താണ്? ഫൈൻഡ് എന്നാണ്. ഫൈൻഡ്, ഫൗണ്ട് എന്നാണ്. ഫൈൻഡ് കണ്ടെത്തുക, ഫൗണ്ട് കണ്ടെത്തി. എ ഒരു, ബിഗ് ഒരു വലിയ, ബിഗ് എന്ന് പറഞ്ഞാൽ വലിയ, ജ്യൂസി ബോൺ, ജ്യൂസി എന്ന് പറഞ്ഞാൽ നല്ല സ്വാദുള്ള എന്നർത്ഥമുണ്ട്, നല്ല സത്തുള്ള എന്നർത്ഥമുണ്ട്, ജ്യൂസുള്ള എന്നർത്ഥമുണ്ട്. ജ്യൂസി ഇവിടെ നമ്മൾ നല്ല രുചിയുള്ള, നല്ല രസമുള്ള എന്നർത്ഥം. ബോൺ ഒരു എല്ല് കണ്ടെത്തി. അപ്പോൾ വൺ ഡേ ഒരു ദിവസം, he found അവൻ കണ്ടു, എ ഒരു ബിഗ് ജ്യൂസി ബോൺ, വലിയ നല്ല രുചിയുള്ള ഒരു എല്ല് കഷ്ണം.
He immediately grabbed it in his mouth and took it home. He അവൻ, അവൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നായയാണ് ഉദ്ദേശം. ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് തന്നെ, ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അർത്ഥം. ഗ്രാബ്ഡ് it, grabbed, grab എന്നതിൻ്റെ ഭൂതകാല പദമാണ് ഗ്രാബ്ഡ്. പിടികൂടുക അല്ലെങ്കിൽ എടുക്കുക, തട്ടിപ്പറിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ നമ്മൾ എടുത്തു എന്നുള്ള അർത്ഥം വെച്ചാൽ മതി. ഗ്രാബ് this offer എന്നൊക്കെ കാണാറില്ലേ ഷോപ്പുകളിലൊക്കെ, ഗ്രാബ് this offer, ഈ ഓഫർ നിങ്ങൾ പെട്ടെന്ന് തട്ടിപ്പറിക്കുക എന്നൊക്കെ അർത്ഥം. അതൊക്കെ അതിൻ്റെ ഒരു ഫിഗറേറ്റീവായിട്ടുള്ള ഒരു സൗന്ദര്യാത്മകമായ രൂപമാണ്. ഇൻ his mouth അവൻ്റെ വായയിൽ, മൗത്ത് എന്ന് പറഞ്ഞാൽ വായ, ആൻഡ് ടുക്ക് it home വീട്ടിലേക്ക് അതെടുത്തു. ടുക്ക് എന്ന് പറഞ്ഞാൽ ടൈക്ക് എന്നതിൻ്റെ പാസ്റ്റാണ്. ടൈക്ക് എടുക്കുക, ടുക്ക് എടുത്തു. അപ്പോൾ he immediately grabbed it in his mouth and took it home. He immediately അവൻ പെട്ടെന്ന് ഗ്രാബ്ഡ് it അത് എടുത്തു, ഇൻ his mouth അവൻ്റെ വായയിൽ, ആൻഡ് ടുക്ക് it home വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോയി. ഇനി on his way home he crossed a river and saw another dog with a bone in his mouth in its mouth. On his way home അവൻ്റെ വീട്ടിലേക്കുള്ള വഴിയെ. ഓൺ his way home എന്ന് പറഞ്ഞാൽ on his way to home എന്നും പറയാം. അവൻ്റെ വീട്ടിലേക്കുള്ള വഴിയെ. ഓൺ വേ, ഓൺ വേ എന്ന് പറഞ്ഞാൽ വഴിയെ എന്നർത്ഥം. On the way, on the way to home എന്നും പറയും. On the way to home, on the way to college, കോളേജിലേക്കുള്ള വഴിയെ. On the way to room, റൂമിലേക്കുള്ള വഴിയെ. On the way to showroom, ഷോറൂമിലേക്കുള്ള വഴിയെ. On the way to mess, മെസ്സിലേക്കുള്ള വഴിയെ, അങ്ങനെയൊക്കെ പറയാം. He crossed അവൻ മുറിച്ച് കടന്നു. ക്രോസ് എന്നതിൻ്റെ പാസ്റ്റാണ് ക്രോസ്ഡ്, മുറിച്ച് കടന്നു. എ റിവർ ഒരു പുഴ. ആൻഡ് സോ എന്നിട്ട് കണ്ടു. എന്താ കണ്ടത്? സോ എന്ന് പറഞ്ഞാൽ സി എന്നതിൻ്റെ പാസ്റ്റാണ്. സി സോ സീൻ എന്നാണ് പറയാ. സോ കണ്ടു. അനദർ ഡോഗ് മറ്റൊരു നായയെ. അനദർ എന്ന് പറഞ്ഞാൽ മറ്റൊരു എന്നർത്ഥം. അതർ എന്ന് പറഞ്ഞാൽ മറ്റു എന്നർത്ഥം. അനദർ എന്ന് പറഞ്ഞാൽ മറ്റൊരു എന്നുള്ള അർത്ഥം കിട്ടും. വിത്ത് എ ബോൺ ഒരു ബോണും കൊണ്ട് കണ്ടു, ഒരു എല്ലും കൊണ്ട്, ഒരു എല്ലോട് കൂടെയുള്ള ഒരു നായയെ കണ്ടു എന്നർത്ഥം. In his mouth, in its mouth അതിൻ്റെ വായയിൽ. ഇറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്നർത്ഥം. ഇറ്റ്സ് അതിൻ്റെ, മൗത്ത് വായയിൽ. അപ്പോൾ ഓൺ his way home അവൻ്റെ വീട്ടിലേക്കുള്ള വഴിയെ he crossed A river അവനൊരു പുഴ കടന്നു. ആൻഡ് സോ കാണുകയും ചെയ്തു. അനദർ ഡോഗ് മറ്റൊരു ഡോഗിനെ, വിത്ത് എ ബോൺ ഒരു എല്ലും കൊണ്ട്, ഇൻ ഇറ്റ്സ് മൗത്ത് അതിൻ്റെ വായയിൽ. He wanted that bone for himself too. He wanted അവൻ ആഗ്രഹിച്ചു, that bone ആ എല്ലും കഷ്ണം, ഫോർ ഹിംസെൽഫ് അവൻക്ക് വേണ്ടി, ടു ടു എന്ന് പറഞ്ഞത് അതും കൂടെ എന്നർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ വാണ്ടഡ് എന്നതിൻ്റെ ശേഷം ടു ഉപയോഗിച്ചാൽ അതും കൂടെ, വാണ്ടഡ് എന്നുള്ളതല്ല, ഏത് വെർബിൻ്റെയും കൂടെ ടു ഉപയോഗിച്ചാൽ അതും കൂടെ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അവൻ ആ എല്ലും കൂടെ, that bone to എന്നർത്ഥം, ആ എല്ലും കൂടെ അവൻ കിട്ടാൻ ആഗ്രഹിച്ചു. ഇവിടെ ഹിംസെൽഫ് അവൻക്ക് തന്നെ എന്നുള്ള അർത്ഥം. ഹിംസെൽഫ്, ഹിംസെൽഫ് എന്നാൽ അവൻ തന്നെ എന്നർത്ഥം. അപ്പോൾ ഫോർ ഹിംസെൽഫ് എന്ന് പറഞ്ഞാൽ അവൻക്ക് തന്നെ. ഇപ്പം ഹെർ സെൽഫ് എന്ന് പറയും, അവൾ തന്നെ. ഫോർ ഹെർ സെൽഫ് അവൾക്ക് തന്നെ. My self ഞാൻ തന്നെ. ഫോർ my self എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ എന്നാവും. Your self നീ തന്നെ. ഫോർ your self നിനക്ക് തന്നെ. ദം സെൽഫ് അവർ തന്നെ. ഫോർ ദം സെൽഫ് അവർക്ക് തന്നെ. അവർ സെൽഫ് അല്ലെങ്കിൽ അവർ സെൽഫ്സ് രണ്ടും പറയും, ഞങ്ങൾ തന്നെ. ഫോർ അവർ സെൽഫ്സ് ഞങ്ങൾക്ക് തന്നെ. അപ്പോൾ ഈ സെൽഫ് എന്നുള്ള പദം നന്നായിട്ട് പഠിക്കുക, അത് നല്ല ഉപകാരപ്പെടുന്ന ഒരു പദമാണ്. അപ്പോൾ he wanted that bone for himself too, ആ എല്ലും അവൻ ആഗ്രഹിച്ചു, അവൻക്ക് കിട്ടണമെന്ന് അവൻ ആഗ്രഹിച്ചു എന്നർത്ഥം. But as he opened his mouth, that bone the bone he was biting fell into the river and sank. That night he went home hungry. പുഴയിലൂടെയാണല്ലോ പോണത്, പുഴ ക്രോസ് ചെയ്യാണ്. അപ്പോഴാണ് ഈ നായ മറ്റൊരു നായ എല്ലും കൂടെ ഉള്ളത് കാണുന്നത്. അപ്പോൾ ബട്ട് പക്ഷേ ആസ് he opened, ഈ പദം ശ്രദ്ധിക്കുക, ആസ് he opened അവൻ തുറന്നപ്പോൾ. അപ്പോൾ ആസ് I went ഞാൻ പോയപ്പോൾ, ആസ് I studied ഞാൻ പഠിച്ചപ്പോൾ, ആസ് she learned അവൾ പഠിച്ചപ്പോൾ, ആസ് they drove our drive ചെയ്തപ്പോൾ. അപ്പോൾ ഈ ആസിൻ്റെ ശേഷം സബ്ജക്റ്റും പിന്നെ വെർബും കൊടുക്കുക. വെർബ് ഏതാവണം? പാസ്റ്റ് ആവണം. പാസ്റ്റ് ആവുമ്പോൾ ചെയ്തപ്പോൾ എന്നുള്ള അർത്ഥം കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ പ്രസൻ്റ് ആണെങ്കിൽ ചെയ്യുമ്പോൾ എന്നുള്ള അർത്ഥമാണ് കിട്ടുക. അപ്പോൾ ആസ് he opened അവൻ തുറന്നപ്പോൾ, his mouth അവൻ്റെ വായ, ഹിസ് അവൻ്റെ, മൗത്ത് വായ തുറന്നപ്പോൾ, the bone, the bone എന്ന് പറഞ്ഞാൽ ആ എല്ല്, ഏത് എല്ലാണ് പിന്നെ അതാണ് പറയാൻ പോണത്. The bone ആ വലിയ എല്ല്, ഏത് എല്ല്? He was biting, he was biting അവൻ കടിച്ചുകൊണ്ടിരുന്ന, അവൻ കടിച്ചുകൊണ്ടിരുന്ന ആ എല്ല് ഫെൽ ഇൻ ടു the river, റിവറിലേക്ക് വീണു. ഇവിടെ ബൈറ്റ് എന്നുള്ള പദം, ബൈറ്റ് എന്നുള്ള പദം കടിക്കുക എന്നാണ്. ബൈറ്റ് എന്നുള്ളതിൻ്റെ പാസ്റ്റ് ബിറ്റ് എന്നാണ്. താഴ്ത്തു നോക്കുക, ബിറ്റ് കടിക്കുക, ബിറ്റ് എന്ന് പറഞ്ഞാൽ കടിച്ചു, ബൈറ്റ് കടിക്കുക, ബിറ്റ് കടിച്ചു. അതുപോലെ ഫെൽ ഇൻ ടു എന്നുണ്ടല്ലോ, ഫാൾ, ഫാൾ എന്ന് പറഞ്ഞാൽ വീഴുക എന്നർത്ഥം. ഫെല്ല് എന്ന് പറഞ്ഞാൽ വീ വീണു. അപ്പൊ ഫെൽ ഇൻ ടു വീണു. എവിടേക്കാണ് വീണത്? ഇൻ ടു the river, റിവറിലേക്ക്. ലേക്ക് എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇൻ ടു ഉപയോഗിക്കുന്നത്. അപ്പോൾ പുഴയിലേക്ക് വീണു. ആൻഡ് സാങ്ക് അത് മുങ്ങിപ്പോയി. സാങ്ക്, സിങ്ക് എന്നതിൻ്റെ പാസ്റ്റാണ് സാങ്ക്. സിങ്ക്, സാങ്ക്, മുങ്ങുക, താഴെ കൊടുത്തിട്ടുണ്ട്. That night ആ രാത്രി, he went home അവൻ വീട്ടിലേക്ക് പോയി. He went home, go എന്ന് പറഞ്ഞതിൻ്റെ പാസ്റ്റാണ് വെൻറ്റ്. ഗോ പോവുക, വെൻറ്റ് പോയി.
ഹംഗ്രി, വീട്ടിലേക്ക് പോയി ഹംഗ്രി, വിശപ്പുള്ളവനായിക്കൊണ്ട്. അപ്പോൾ but as he open his house his mouth, പക്ഷേ അവൻ അവൻ്റെ വായ തുറന്നപ്പോൾ that the bone he was biting, അവൻ കടിച്ചുകൊണ്ടിരുന്ന ആ എല്ല് ഫെൽ ഇൻ ടു the river, പുഴയിലേക്ക് വീണു. ആൻഡ് സാങ്ക്, അത് മുങ്ങിപ്പോയി. That night, ആ രാത്രി, he went home, അവൻ വീട്ടിലേക്ക് പോയി, ഹംഗ്രി, വിശപ്പോട് കൂടെ. ഇവിടെ നോക്കൂ, വെൻറ്റ് ഹോം എന്നാണ് കൊടുത്തത്. വീട്ടിലേക്ക് പോയി എന്നുള്ളതിന് വെൻറ്റ് ഹോം എന്നാണ് കൊടുത്തത്. അവിടെ വെൻറ്റ് ടു ഹോം എന്ന് പലരും കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഗോ അതേപോലെ ഹോം ഇതൊന്നിച്ച് വരിക, അല്ലെങ്കിൽ കം ഹോം, ഇത് രണ്ടും ഒന്നിച്ച് വരുമ്പോൾ അവിടെ ടു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലൊരു ലേക്ക് എന്നുള്ള അർത്ഥം ഇംപ്ലീഡ് ആയിട്ടുണ്ടാവും. അതായത് അതിൽ സാങ്കല്പികമായിട്ട് തന്നെ ഓൾറെഡി ഉണ്ടാകും. അപ്പോൾ ടു ഹോം എന്ന് കൊടുക്കണ്ട, he went home, അവൻ വീട്ടിലേക്ക് പോയി എന്ന് തന്നെ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കഥ കേട്ടു. ഈ കഥയിലെ ഒരു ഗുണപാഠമാണ് ഇനി പറയാൻ പോകുന്നത്. മോറൽ ഓഫ് the story, ഈ കഥയുടെ ഗുണപാഠം. The story എന്ന് പറഞ്ഞാൽ ഈ കഥ എന്നർത്ഥം. വെറുതെ the the കൊടുക്കാൻ പാടില്ല. ഇവിടെ കൊടുത്ത ദേൻ്റെ അർത്ഥം ഈ സ്റ്റോറിയുടെ എന്നാണ് അർത്ഥം കേട്ടോ. ഈ സ്റ്റോറി എന്നാണ് അർത്ഥം. മോറൽ, മോറൽ എന്ന് പറഞ്ഞാൽ ഗുണപാഠം. എന്താണ് ഗുണപാഠം? If we, നമ്മളാണെങ്കിൽ, ഓൾവേസ് എല്ലാ സമയത്തും, ഓൾവേസ് എല്ലാ സമയത്തും, എൻവി അസൂയ വെക്കുകയാണെങ്കിൽ, എൻവി എന്ന് പറഞ്ഞാൽ അസൂയ വെക്കുക, അതേഴ്സ് മറ്റുള്ളവരോട് അസൂയ വെക്കുകയാണെങ്കിൽ, we will lose, നമുക്ക് നഷ്ടപ്പെടും. ലൂസ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുക. What we already have, നമുക്ക് ഓൾറെഡി ഉള്ളത്, നമുക്ക് ഓൾറെഡി ഉള്ളത്, വാട്ട് ഒരു കാര്യം, വി ഓൾറെഡി നമുക്ക് ഓൾറെഡി നമുക്ക് ആദ്യം തന്നെ ഹാവ് ഉണ്ട്, അങ്ങനത്തെ ഒരു സാധനം നമുക്ക് എന്ത് ചെയ്യും? എന്തൊന്നാണോ എന്നുള്ള അർത്ഥമാണ് ശരിക്കും വാട്ടിന്. വാട്ട് എന്ത് എന്നുള്ള അർത്ഥമുണ്ട്. ചോദ്യം വരുന്ന സമയത്ത് എന്തൊന്നാണോ വി ഓൾറെഡി have നമുക്കുള്ളത്, അത് നമുക്ക് നഷ്ടപ്പെടും. ജസ്റ്റ് ലൈക്ക് പോലെ, ജസ്റ്റ് ലൈക്ക് എന്ന് പറഞ്ഞാൽ പോലെ, the greedy dog അത്യാഗ്രഹിയായ നായയെ പോലെ. ഇവിടെ നമ്മൾ പറഞ്ഞ നായയെ പോലെ. ഗ്രീഡി എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമുള്ള എന്നർത്ഥം. അപ്പോൾ ഈ കഥ നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പാഠഭാഗത്തിലുള്ള പദങ്ങളൊക്കെ നിങ്ങൾ നന്നായി പഠിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു, കുറഞ്ഞ സമയം കൊണ്ട് എല്ലാം നിങ്ങൾ നന്നായി പഠിക്കുക. Thank you.